നമസ്കാരം എല്ലാവർക്കും എന്റെയും Red Roses ന്റെയും കുടുംബത്തിന്റെയും ഓണാശംസകൾ. പാവയ്ക്ക തീയൽ ഓണത്തിന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാന്ന് വെച്ചു. ടു ഫിഫ്റ്റി ഗ്രാം പാവയ്ക്കുണ്ട് കണ്ടോ. നൂറ് ഗ്രാം ചെറിയ ഉള്ളി രണ്ടാക്കി മുറിച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉലുവ, ഒരു രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞത്, മുക്കാൽ കപ്പ് തേങ്ങ. ഇത് നന്നായിട്ട് ചുകക്കനെ വറുത്തെടുക്കണം. ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് ഉലുവ, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായി ഒന്ന് വറുക്കാം. നമുക്ക് മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പേസ്റ്റ് ആക്കി അരക്കണം കേട്ടോ. കണ്ടോ മൂത്തപ്പോൾ ഇതിന്റെ കളറ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കോളും ഉണക്കമുളക് ഇട്ടാൽ. അതിലേക്ക് നമുക്ക് ഒരു സൈഡിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ മൂത്തു. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കയപ്പയ്ക്ക ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു വെള്ളത്തിൽ കുറച്ച് വിനിഗർ ഒഴിച്ചിട്ട് കയപ്പയ്ക്ക അതിലിട്ട് വെക്കുക കുറച്ച് നേരം. അപ്പോൾ കയപ്പയ്ക്കയുടെ കയപ്പെല്ലാം കുറഞ്ഞു കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പെന്നെ ഇട്ടോളൂ. കയപ്പയ്ക്ക മൂത്തു കണ്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിനുള്ള പുളി നിങ്ങൾ ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായി മൂത്തു. പുളിയുടെ പൾപ്പ് ഒഴിച്ചു, നന്നായി തിളച്ചു, ശർക്കര ഇട്ടു. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ തീയൽ ഇവിടെ റെഡിയായി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. എല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ ഓണത്തിന്.